ചോറൊന്നും ഒട്ടും കുഴഞ്ഞു പോകാതെ ഒട്ടിപ്പിടിക്കാതെ നല്ല പെർഫെക്റ്റ് ആയിട്ട് കുക്കറിൽ തേങ്ങാച്ചോറുണ്ടാക്കാം. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാം, നല്ല ടേസ്റ്റാണ്. എങ്ങനെയാണെന്ന് നോക്കാം. മട്ടരിയാണ് കേട്ടോ തേങ്ങാച്ചോറ് ഉണ്ടാക്കാൻ ഏറ്റവും നല്ലത്. അപ്പോൾ നിങ്ങൾ കഴിക്കുന്ന ഏതരിയാണോ അതെടുക്കാം. ഒരു പാത്രത്തിൽ അരി അളന്നെടുത്തിട്ട് വലിയൊരു പാത്രത്തിൽ ഇട്ട് കൊടുത്ത് കഴുകി ഒരു 20 മിനിറ്റ് അങ്ങ് സോക്ക് ചെയ്ത് വെക്കാവേ. അരി പെട്ടെന്ന് വെന്ത് കിട്ടും കേട്ടോ ഇതുപോലെ സോക്ക് ചെയ്ത് വെച്ചാൽ. ഇനി കുക്കർ എടുത്ത് വെളിച്ചെണ്ണ ഒഴിക്കാം, എല്ലാ സ്പൈസസ് ഇട്ട് കൊടുക്കാം. ഒരു സവോള കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കണം. കുറച്ച് മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്തിട്ട് തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുക്കാം. ഒരു തേങ്ങ എടുത്ത് പിഴിഞ്ഞെടുത്താണ് കേട്ടോ. ഒന്നാം പാൽ രണ്ടാം പാലെന്നൊന്നുമില്ല. ഒരു നമ്മളെടുക്കുന്ന ആ ഒരു പാത്രത്തിന് 2.5 കപ്പ് തേങ്ങാപ്പാൽ അത്രയും എടുക്കണേ. ഇനി കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കണം. എന്നിട്ട് നമുക്ക് അരി സോക്ക് ചെയ്ത് വെച്ചിട്ടില്ലേ അത് ഇട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്തായിരുന്നു. ഉപ്പ് നോക്കിയിട്ട് ഇട്ട് കൊടുക്കണേ. ഒരുപാട് ഉപ്പ് വേണ്ട കേട്ടോ തേങ്ങാച്ചോറിന്. പിന്നെ ഒരു പകുതി നാരങ്ങയും കൂടെ പിഴിഞ്ഞൊഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് കുക്കറിൽ വേവിച്ചെടുക്കാം. ഹൈ ഫ്ലെയിമിൽ ഒരു വിസിലിടാം. പിന്നെ ലോ ഫ്ലെയിമിൽ ഒരു 25 മിനിറ്റ് വേവിച്ചെടുത്താൽ ഇതുപോലെ നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള ചോറ് കിട്ടും. കൂടെ നല്ല ബീഫ് റോസ്റ്റും പരിപ്പ് കറിയും പിന്നെ കുറച്ച് അച്ചാറും പപ്പടവും കൂടെ ഉണ്ടോ ഒന്നും കൂടെ അടിപൊളിയാക്കാം. കൂട്ടിക്കുഴച്ചങ്ങ് കഴിക്കാം. ട്രൈ ചെയ്ത് നോക്കേ.